തലശ്ശേരിയിലുണ്ടായ മിന്നൽ ചുഴലിയിൽ ജനറൽ ആശുപത്രിയുടെ കെട്ടിട സമുച്ചയത്തിൽ വ്യാപക നാശം. കെട്ടിട സമുച്ചയത്തിന്റെ മുകളിൽ പാകിയ ആസ്ബറ്റോസ് ഷീറ്റുകൾ തകർന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:15-ഓടെയാണ് മിന്നൽ ചുഴലി വീശിയത്. ആളപായമില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെ വീശിയടിച്ച കാറ്റിൽ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. കുട്ടികളുടെ വാർഡ്, കാഷ്വാലിറ്റി കെട്ടിടം, ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം, ബ്ലഡ് ബാങ്ക് എന്നിവയ്ക്ക് മുകളിലെ ഷീറ്റുകൾ കാറ്റിൽ നിലംപതിച്ചു. വലിയ ശബ്ദത്തോടെ കാറ്റ് വീശിയടിച്ചയുടൻ ആൾക്കാർ ഓടിമാറിയതിനാൽ ആർക്കും പരിക്കില്ല. കാഷ്വാലിറ്റിക്ക് സമീപത്തെ ബോട്ടിൽ ബൂത്ത് കാറ്റിൽ പറന്നു നീങ്ങി. ജവഹർഘട്ടിലെ നിരവധി മരങ്ങൾ കാറ്റിൽ മുറിഞ്ഞു വീണു. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി അപകടം നടന്നയുടൻ ആശുപത്രി സന്ദർശിച്ചു. അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നും സ്ഥലം എംഎൽഎ കൂടിയായ സ്പീക്കർ എ എൻ ഷംസീറുമായി കൂടിയാലോചന നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നും ചെയർപേഴ്സൺ കെ എം ജമുനാറാണി പറഞ്ഞു.
ഒരു മിന്നൽ ചുഴലി എന്നുള്ള രീതിയിലാണ് ഒരു കാറ്റടിച്ചത്. വളരെ ചെറിയ സെക്കൻഡേ അടിച്ചിട്ടുള്ളെങ്കിൽ കൂടി ആശുപത്രിയുടെ അഞ്ചോളം വാർഡുകളുടെ മേൽക്കൂര ഇളകി പിന്നെ ഷീറ്റുകളൊക്കെ താഴെ വീഴുന്ന അവസ്ഥയാണ്. പക്ഷേ ഈ സമയത്തും ആർക്കും അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അടിയന്തര പ്രാധാന്യമായിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ബേബി വാർഡ്, അതുപോലെ തന്നെ ബ്ലഡ് ബാങ്ക്, കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള കെട്ടിട സമുച്ചയങ്ങളുടെ മേൽഭാഗമാണ് ഈ കാറ്റിൽ നിലം പതിച്ചിട്ടുള്ളത്. അടിയന്തരമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതായാലും എച്ച്എംസി ആയിട്ട് ആലോചിച്ചിട്ട് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. താൽക്കാലികമായിട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം അതിന്റെ അതായത് നേതൃത്വം വഹിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരു ചെറിയ സമയത്തിനുള്ളിലുണ്ടായ ഒരു അപകടത്തിലാണ് ഇത്രയും വലിയ നാശനഷ്ടങ്ങൾ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ളത്.
നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സോമൻ, നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ്, ആശുപത്രി സൂപ്രണ്ട് വി കെ രാജീവ്, നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.